സിനിമയേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയമായ യുവനടിയാണ് Malavika Menon. തന്റെ ഫോട്ടോഷൂട്ടുകളിലൂടെയും മറ്റും താരം വൈറലായി മാറാറുണ്ട്. ഉദ്ഘാടന വേദികളിലും ഇന്റർവ്യൂകളിലുമെല്ലാം സജീവ സാന്നിധ്യമാണിപ്പോൾ മാളവിക. മാത്രമല്ല, തന്റെ ഫോട്ടോഷൂട്ടുകളുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തര വിമർശനങ്ങളും മാളവിക നേരിടാറുണ്ട്. ഇപ്പോഴത്തെ അത്തരം വിമർശനങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് മാളവിക പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ഒരു കല്യാണത്തിന് പോയാൽ ചിലപ്പോൾ സെലിബ്രിറ്റികളെക്കാൾ അടിപൊളിയായി ഡ്രസ്സ് ചെയ്യുന്നവരെ കാണാമെന്നും അവരുടെയൊക്കെ ബ്ലൗസിന്റെ ബാക്ക് നെക്കും ഒരല്പം ഇറങ്ങിയാലും ആർക്കും കുഴപ്പമില്ലെന്നും എന്നാൽ അതൊരു സെലിബ്രിറ്റിയാണ് എങ്കിൽ അവരെ വിമർശിക്കുകയും ട്രോളുകയും മോശം കമന്റുകളിലൂടെ ഡീഗ്രേഡിംഗ് വരെ നടത്തുകയും ചെയ്യുമെന്നാണ് മാളവിക പറയുന്നത്. ഇന്ന് ഒട്ടുമിക്ക മനുഷ്യരും സ്റ്റൈലും മേക്കപ്പും സൗന്ദര്യവുമെല്ലാം നോക്കുന്നവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് സിനിമാ താരങ്ങളെ മാത്രം വിമർശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും മാളവിക പറയുന്നുണ്ട്. കൂടാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയ എന്നും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കണ്ടാൽ അത് ഒഴിവാക്കി പോകാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നും മാളവിക വ്യക്തമായി തന്നെ പറയുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ ചൊറിയുന്നതിനോട് തനിക്ക് യോജിപ്പില്ല എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എന്ത് ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണെന്നും അതേസമയം സാധാരണക്കാർക്കുള്ള അതേ അവകാശങ്ങളും സ്വാതന്ത്ര്യവും അഭിനേതാക്കൾക്കുമുണ്ട് എന്നും ഒരു സാധാരണ മനുഷ്യനാണെന്ന പരിഗണനയും പരസ്പര ബഹുമാനവും ഏറ്റവും കുറവ് അനുഭവപ്പെട്ടിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. കമന്റുകൾ ഒരു കാലത്ത് തന്നെയും ബാധിച്ചിരുന്നുവെന്നാണ് മാളവിക പറയുന്നത്. എന്നാൽ ഇന്ന് ഇത്തരം നെഗറ്റീവായിട്ടുള്ള ഒന്നിനെയും താൻ ഇപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. കുറച്ചു നാളായി താൻ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചും തന്റെ അപ്പിയറൻസിനെ കുറിച്ചുമെല്ലാം മോശം കമന്റുകൾ വരാറുണ്ടായിരുന്നു. അതേക്കുറിച്ച് ഓർത്ത് ആദ്യമൊക്കെ ഭയങ്കര വിഷമം തോന്നുമായിരുന്നു എന്നും താരം പറഞ്ഞു. അഭിനേത്രി എന്നതൊഴിച്ചാൽ ഒരു സാധാരണ പെൺകുട്ടിയാണെന്ന പരിഗണന പോലും ഏറ്റവും കുറവ് ലഭിക്കുന്നത് സ്വന്തം നാട്ടിൽ നിന്നാണെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഭയങ്കര ശത്രുതാ മനോഭാവത്തോടെ പ്രതികരിക്കുന്നവർ വരെ ഉണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. തന്റെ വർക്കുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്നാണ് താരം ചോദിക്കുന്നത്. എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലേ താനും ചെയ്യുന്നത് എന്നും പിന്നെ എന്തിനാണ് തന്റെ ചിത്രങ്ങളുടെ അടിയിൽ വന്ന് മോശമായി എഴുതി പിടിപ്പിക്കുന്നത് എന്നാണ് മാളവിക ചോദിക്കുന്നത്. മാത്രമല്ല, സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നത്. തനിക്കൊപ്പം എപ്പോഴും എവിടെ പോയാലും തന്റെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഒപ്പമുണ്ടാകും. അവരാണ് തന്റെ ലോകമെന്നും മാളവിക പറയുന്നുണ്ട്. ഏത് വർക്ക് തിരഞ്ഞെടുക്കണം, എന്താണ് ഒഴിവാക്കേണ്ടത് എന്നൊക്കെ തങ്ങൾ ഒരുമിച്ച് തീരുമാനമെടുക്കുന്നതാണ്. അത് പിന്നെ എങ്ങനെയാണ് മോശമാകുന്നതെന്നും മാളവിക ചോദിക്കുന്നു. അതേസമയം തനിക്ക് പിന്തുണയുമായി വരുന്നവരെ മറക്കാനാകില്ല എന്നും മാളവിക കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവർ തനിക്ക് ഫാൻസ് അല്ല ഫാമിലിയാണെന്നും താരം പറയുന്നു. കൂടാതെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, വേറെ പണിയൊന്നും കിട്ടുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മറുപടി പറയാൻ കൂടി മടിയാണെന്നും ഡീഗ്രേഡ് ചെയ്യാൻ നടക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നാണ് അതേപ്പറ്റിയുള്ള മാളവികയുടെ അഭിപ്രായം. അതേസമയം നടി മാളവികയെ പോലെ തന്നെ ഹണി റോസ്, അന്ന രാജൻ, ചൈത്ര തുടങ്ങിയ താരങ്ങൾക്കെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ സൈബർ ബുള്ളിയിങ് നേരിടുന്നവരാണ്. താരങ്ങളിടുന്ന ഓരോ ചിത്രങ്ങൾക്കും താഴെ വ്യക്തിഹത്യ വരെ നടത്തിയുള്ള കമന്റുകളാണ് നിറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.